ദൈവദശകം ടി വിയുടെ എല്ലാ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾക്കും എന്റെ വിനീത നമസ്കാരം. ലോകമെങ്ങും അറിവിന്റെ പ്രകാശം പരത്തുവാൻ അറിവിന്റെ തീർത്ഥാടനമായി അറിയപ്പെടുന്ന ഒരേയൊരു തീർത്ഥാടന മഹാമഹം മഹാശിവഗിരി തീർത്ഥാടനത്തിന് തുടക്കം കുറിക്കുകയാണ്. ആഘോഷങ്ങൾക്കും ആരവങ്ങൾക്കും അപ്പുറത്ത് അറിവിനെ ഉത്സവമാക്കി മാറ്റുന്ന ഈ തീർത്ഥാടനത്തിൽ പങ്കെടുക്കുകയും അതിലൂടെ ഒരു പുതിയ വ്യക്തിയും വ്യക്തിത്വവുമുള്ളവരായി പരിവർത്തനം ചെയ്യപ്പെടുകയും ചെയ്യേണ്ടതാണ് ഓരോ പൗരന്റെയും കടമ എന്ന് പറയുന്നത്. വിശ്വാസങ്ങൾക്കപ്പുറത്ത് ഒരു ജനതയെ അറിവിന്റെ ആധ്യാത്മിക നൂലിൽ കെട്ടിക്കോർക്കുന്ന ഈ മഹത്തായ തീർത്ഥാടനത്തിൽ പങ്കാളിയാകുവാൻ ഏവരോടും ഞാൻ ആഹ്വാനം ചെയ്യുന്നു. ഒപ്പം ഈ തീർത്ഥാടനത്തെ, അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ ശരിയായ രൂപത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നമുക്ക് തീർത്ഥാടനത്തിൽ പങ്കാളിയാവാൻ സാധിക്കട്ടെ. ദൈവദശകം ടി വിയുടെ എല്ലാ പ്രേക്ഷകർക്കും കുടുംബാംഗങ്ങൾക്കും എന്റെ ഒരായിരം തീർത്ഥാടന മംഗളാശംസകൾ. നന്ദി, നമസ്കാരം.
ശിവഗിരിയിൽ തീർത്ഥാടകരായി ഞങ്ങൾ വരുന്നേ, ഗുരുദേവ കീർത്തനം പാടി ഞങ്ങൾ വരുന്നേ. നിൻ ദിവ്യ മന്ത്രം ചൊല്ലി വരുന്നു ഞങ്ങൾ, ദേവാ നിൻ വാക്കിൻ പുണ്യം നുകർന്നിടുന്നേ. പല നാളായി ഹൃദമോടെ തിരുനാമം പാടിയെത്തി ദേവനെ കാണാൻ, ഗുരുദേവനെ കാണാൻ, ദേവനെ കാണാൻ, ഗുരുദേവനെ കാണാൻ. ശിവഗിരിയിൽ തീർത്ഥാടകരായി ഞങ്ങൾ വരുന്നേ, ഗുരുദേവ കീർത്തനം പാടി ഞങ്ങൾ വരുന്നേ. നിൻ ദിവ്യ മന്ത്രം ചൊല്ലി വരുന്നു ഞങ്ങൾ, ദേവാ നിൻ വാക്കിൻ പുണ്യം നുകർന്നിടുന്നേ.